സൗദി അറേബ്യയിലെ ഒന്ന് രണ്ട് തൊഴിലവസരങ്ങളെക്കുറിച്ച് പറയാം. ജിദ്ദയിലെ ഒരു മൾട്ടി ക്യുസിൻ റെസ്റ്റോറന്റ് വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Captain, cashier, stewards, guest relation executive എന്നീ ഒഴിവുകളാണുള്ളത്. ഗസ്റ്റ് റിലേഷൻ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് സ്ത്രീകൾ മാത്രമാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് 966555784766 എന്ന നമ്പറിലോ 966535689667 എന്നീ നമ്പറുകളിലോ ബന്ധപ്പെടാം. ജിദ്ദയിലെ തന്നെ ഒരു പ്രമുഖ ഇലക്ട്രിക്കൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ഇലക്ട്രിക്കൽ ഫീൽഡിൽ പ്രവൃത്തി പരിചയമുള്ള, ട്രാൻസ്ഫർ ചെയ്യാവുന്നതും കാലാവധി ഉള്ളതുമായ ഇഖാമയുള്ള, കാലാവധിയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് CV 0530992447 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം.